ആ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം എൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക്. ഞാനുള്ളത് ഈരാറ്റുപേട്ടയാണ്. ഈരാറ്റുപേട്ട അരുവിത്തറ പള്ളീൻ്റെ മുറ്റത്താണ് ഉള്ളത്. ഇന്ന് നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത് അരുവിത്തറ പള്ളിയും പള്ളിയിലെ കാഴ്ചകളൊക്കെയാണ്. പോകാം നമുക്ക് വീഡിയോയിലേക്ക്.
രണ്ടുപേർക്കും പറ്റാറുണ്ട്.
നമ്മളിവിടെ കോട്ടയം റെയിൽവേ സ്റ്റേഷനിലിറങ്ങി റെയിൽവേ സ്റ്റേഷനിലിറങ്ങി രാത്രിയിൽ വന്ന വരവാണ്. അതുകൊണ്ട് ഫ്രഷൊന്നും ആയിട്ടില്ല. ഇനിയിപ്പം റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് ഇവിടുന്ന് വേണം ഒന്ന് ഫ്രഷാകാൻ. ഇവിടെ ഈ ഡോർമെട്രി പോലെ മുപ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ എ സീൻ്റെ സംവിധാനമുണ്ട്. അവിടെ കയറി കഴിഞ്ഞാൽ നമുക്കൊന്ന് ഫ്രഷാകാം. ഫ്രഷാകുകയും പിന്നെ കുളിക്കുകയും എല്ലാം ചെയ്ത് ഒന്ന് ഫ്രഷാകാം. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഇനി നമ്മൾ ഇല്ലിക്കൽ കല്ലിലേക്ക് പോകുന്നത്. ഇതിപ്പം നമ്മൾ കോട്ടയം റെയിൽവേ സ്റ്റേഷനിലാണ്. എറണാകുളത്ത് ഞാൻ രാവിലത്തെ ട്രെയിനിന് വന്നിറങ്ങിയതാണ്. എറണാകുളത്ത് നിന്ന് പിന്നെ കോട്ടയത്തിനൊരു ട്രെയിൻ വന്നു. അതിപ്പോൾ ഒരു പന്ത്രണ്ട് മണിയായി ഇവിടെ എത്തുമ്പോൾ. ഇനി ഒന്ന് ഭക്ഷണം കഴിക്കണം. രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല, ട്രെയിനിൽ തന്നെയായിരുന്നു. ചെറിയ ചായയും പിന്നെ ലഘുഭക്ഷണമൊക്കെ കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ കാര്യമായി ഇനി ഭക്ഷണം കഴിക്കണം. പറ്റുവാണെങ്കിൽ ചോറുണ്ണണം. ചോറുണ്ടിട്ട് ഈരാറ്റുപേട്ടക്ക് പോകണം. ഈരാറ്റുപേട്ടയിൽ നിന്നാണ് ഇല്ലിക്കൽ കല്ലിലേക്ക് പോകുന്നത്. അപ്പോൾ ഈരാറ്റുപേട്ടയിൽ പിന്നെ K S R T C ബസ്സോ അല്ലെങ്കിൽ പ്രൈവറ്റ് ബസ്സോ നോക്കിയിട്ട് അതിന് വേണ്ടി പോകണം.
ഞാനിപ്പം മണർകാടെത്തി. മണർകാടെത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പം വിശന്ന് കഴിഞ്ഞപ്പം ചോറുണ്ണാൻ കയറിയതാണ്. ഇനി ഇവിടുന്ന് ഊണ് കഴിച്ചിട്ട് വേണം എനിക്ക് ഇല്ലിക്കൽക്കല്ലിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇവിടുന്ന് ഇപ്പം ഭക്ഷണം കഴിച്ചിട്ട് നല്ല ചോറ് കേട്ടോ, നല്ല ചോറും പിന്നെ ഇതുണ്ട്. ഇവിടുന്ന് ഇനി ഭക്ഷണവും കഴിച്ചിട്ട് ഈരാറ്റുപേട്ട പോയി. ഈരാറ്റുപേട്ടയിൽ നിന്നാണ് ഇല്ലിക്കൽക്കല്ലിലേക്ക് പോവുക. ഭക്ഷണം കഴിച്ചിറങ്ങി. ഞാനിപ്പോൾ ഉള്ളത് മണർകാട് ടൗണിലാണ്. മണർകാട് ടൗണിൻ്റെ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ഇതുണ്ടോ മണർകാട് ടൗണിലെ മുറ്റത്തുള്ളൊരു പള്ളി, പള്ളിയല്ല കുരിശു പള്ളിയാണ്. ടൗണിൽ തന്നെയുള്ള ഒരു കുരിശു പള്ളിയാണ് കാണുന്നത്. അതാണ് മണർകാട് ടൗണ്. ഇനി എനിക്ക് ഈരാറ്റുപേട്ട പോകാൻ ഒന്നെങ്കിൽ പാലാ ബസ്സിന്, അല്ലെങ്കിൽ ഈരാറ്റുപേട്ട ബസ്, ഏതെങ്കിലും ബസ്സോ വേറെ എന്തെങ്കിലും വണ്ടിയോ എന്തെങ്കിലും കിട്ടുമോ നോക്കണം. എന്നിട്ട് വേണം ഈരാറ്റുപേട്ടയിലേക്കാണ് ഇനി പോകുന്നത്. ഈരാറ്റുപേട്ടേനെ മൂന്ന് നിലവ് എന്നുള്ള ഒരു ബസ്സിൽ കയറിയിരിക്കുകയാണ്. മൂന്ന് നിലവ് എന്നുള്ള സ്ഥലത്തേക്കാണ് പോകുന്നത്. എന്നിട്ട് അവിടെ നിന്നാണ് ഈ ഇല്ലിക്കൽക്കല്ലിലേക്ക് പോവുക. ഭയങ്കര മഴയാണ് ഇന്ന്. ഇന്നിനിപ്പോൾ ഇല്ലിക്കൽക്കല്ല് പോകാൻ പറ്റുമോയെന്നറിയില്ല. ഇന്ന് അല്ലെങ്കിൽ എവിടെയെങ്കിലും സ്റ്റേ ചെയ്യാൻ പറ്റുമോ, എവിടെയെങ്കിലും സ്റ്റേ ചെയ്തിട്ട് ഇല്ലിക്കൽക്കല്ലിലേക്ക് പോകണം. അത്രയും ഭയങ്കര മഴയാണ്. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെ മഴയില്ല എന്നാണ് പറഞ്ഞത്. ഇന്ന് പക്ഷെ ഭയങ്കര മഴയാണ്. ഈ മഴ ഇപ്പം സമയം രണ്ട് മണിയേ ആയിട്ടുള്ളൂ. ഈ രണ്ട് മണിക്ക് ഇനിയിപ്പോൾ ഇല്ലിക്കൽക്കല്ലിൽ പോയിട്ട് നമുക്ക് കണ്ട് തിരിച്ച് വരാനൊന്നും പറ്റൂലായിരിക്കും. നോക്കട്ടെ, അവിടെ ഞാൻ ആദ്യമായിട്ട് പോകുന്നതുകൊണ്ട് സാഹചര്യമൊന്നും അറിയില്ല. അപ്പോൾ അവിടെ എത്തിയിട്ട് ആ സാഹചര്യമെല്ലാം നോക്കിയിട്ട് ഇല്ലിക്കൽക്കല്ലിലേക്ക് പോവുള്ളൂ. ഈരാറ്റുപേട്ട ടൗണിൻ്റെ കാഴ്ചകളാണ് കാണുന്നത്. ഈരാറ്റുപേട്ട ടൗണിൻ്റെ ബസ് ഇപ്പോൾ അവിടെ നിന്ന് പുറപ്പെട്ടു. ഇനി മൂന്ന് നിലവ് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ബസ് പോകുന്നത്. ഈരാറ്റുപേട്ട ടൗണാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഞാനങ്ങനെ ഇല്ലിക്കൽ കല്ല് പോകാൻ പോയിട്ട് മൂന്ന് നിലവ് വരെ പോയി. മൂന്ന് നിലവ് വരെ പോയിട്ട് ഇല്ലിക്കൽ കല്ല് പോകാൻ പറ്റിയില്ല. കാരണം ഭയങ്കര മഴയാണ്, കോട മഞ്ഞും എല്ലാം കൂടി കിടക്കുന്നതുകൊണ്ട് ജീപ്പൊന്നും പോകുന്നില്ല. അതുകൊണ്ട് ഇല്ലിക്കൽ കല്ലിലേക്കുള്ള യാത്ര ഇന്ന് മാറ്റി വെച്ചു. നേരെ ഞാൻ വീണ്ടും ഈരാറ്റുപേട്ടയിൽ തന്നെ തിരിച്ചു വന്ന് ഈരാറ്റുപേട്ട തിരിച്ചു വന്നിട്ട് ഞാനിപ്പോൾ ഉള്ളത് അരുവിത്തറ വലിയ പള്ളീൻ്റെ മുന്നിലാണ്. അരുവിത്തറ പള്ളിയിലെ കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇന്നത്തെ ദിവസം മുഴുവനായിട്ടും മഴയായിരുന്നു. കാരണം ഞാൻ ഇവിടുന്ന് കോട്ടയത്ത് വന്ന ഒരു പന്ത്രണ്ട് മണി പതിനൊന്നര പന്ത്രണ്ട് മണിയോടുകൂടി കോട്ടയത്ത് വന്നിറങ്ങിയതാണ്. വന്നിറങ്ങി ട്രെയിൻ ലേറ്റായിരുന്നു ഒന്നാമത്. ട്രെയിൻ ലേറ്റ് ആയത് കൂടാതെ ഞാൻ ഇവിടെ ഈരാറ്റുപേട്ട എത്തു എത്തുമ്പം തന്നെ രണ്ട് മണിയൊക്കെ കഴിഞ്ഞു. ഈ രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ എല്ലാ സ്ഥലത്തും ഭയങ്കര മഴയായിരുന്നു. അങ്ങനെയാണ് ഇല്ലിക്കൽ കല്ല് പോകാൻ വേണ്ടിയിട്ട് തുനിഞ്ഞിറങ്ങിയിട്ട് ഇല്ലിക്കൽ കല്ല് പോയി പകുതി വരെ പോയിട്ട് തിരിച്ചു വന്നത്. അങ്ങനെയാണ് ഞാൻ നേരെ അരുവിത്തറ പള്ളിയിൽ വന്ന് അരുവിത്തറ പള്ളിയിലെ കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി നിന്നത്. ഈരാറ്റുപേട്ട ടൗണിൻ്റെ ഹൃദയഭാഗത്തായിട്ട് തന്നെയാണ് അരുവിത്തറ പള്ളിയുള്ളത്. ഇവിടുന്ന് കുറച്ച് ദൂരം ഒരു എണ്ണൂറ് മീറ്റർ ദൂരത്തിൽ ഒരു വലിയച്ചമ്മല എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. പക്ഷേ ഇന്നിപ്പം നമുക്ക് അങ്ങോട്ട് കയറി പോക്ക് നടക്കൂലാത്തതുകൊണ്ടാണ് അത് കാണി നിങ്ങളെ കാണിച്ചു തരാത്തത്. ഇവിടുന്ന് കുറച്ച് ദൂരെ പോയി കഴിഞ്ഞാൽ അത് അതും ഒരു പിന്നെ ദുഃഖ വെള്ളിയാഴ്ചകളിലെല്ലാം പ്രാർത്ഥനകൾ നടക്കുന്ന സ്ഥലമാണ് വലിയച്ചമ്മല. അതും ഒരു നല്ല കാഴ്ചകളാണ് ഇവിടുന്ന് കാണാൻ, അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നത്. ഇതാണ് അരുവിത്തറ വലിയ പള്ളി. ഇത് സ്ഥാപിച്ചത് എ ഡി നൂറ്റി അമ്പത്തൊന്നിലാണ് ഇതിൻ്റെ സ്ഥാ സ്ഥാപിതം ആയത്. ഈ അരുവിത്തറ പള്ളി ഇതിപ്പോൾ പുതുക്കി പണിത പള്ളിയാണ്, പക്ഷേ പഴയ പള്ളിയല്ല, ഇത് പുതുക്കി പണിത അരുവിത്തറ വലിയ പള്ളിയാണ്. കോട്ടയത്തെ പ്രസിദ്ധമായ പിന്നെ പള്ളിയാണ് അരുവിത്തറ വലിയ പള്ളി. അതിൻ്റെ കാഴ്ചകളാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. അവിടെ ഇപ്പോൾ പ്രാർത്ഥനകൾ നടക്കുന്നുണ്ട്, പള്ളീൻ്റെ അകത്ത് പ്രാർത്ഥന നടക്കുന്നുണ്ട്. ഇത് മെഴുകുതിരി കത്തിക്കുന്ന സ്ഥലമാണ്. പ്രാർത്ഥന ചെയ്ത് പിന്നെ ആൾക്കാർ വന്ന് പ്രാർത്ഥിച്ച് മെഴുകുതിരി കത്തിക്കുന്ന സ്ഥലമാണിത്. ഇതൊരു പ്രാർത്ഥന ചൊല്ലിയിട്ട് വിളക്ക് കത്തിക്കുന്നതാണ്. എണ്ണയൊഴിച്ച് വിളക്ക്, ഇവിടെ എണ്ണയുണ്ട്, ആ എണ്ണ പിന്നെ വിളക്കിലേക്ക് കോരി ഒഴിച്ചിട്ട് വിളക്ക് കത്തിക്കും. അതാണ് ഈ കാണുന്നത്. വിളക്ക് ഇപ്പോൾ ആരും കത്തിച്ചിട്ട് കാണുന്നില്ല. വിളക്ക് കത്തിക്കുന്ന ഒരു സ്ഥലമാണത്. കണ്ടോ, ആൾക്കാർ വന്നിട്ട് എണ്ണ കോരി അതിലേക്ക് ഒഴിക്കുന്ന കണ്ടോ. എണ്ണ കോരി ഒഴിച്ച് പ്രാർത്ഥനയോടുകൂടി അവർ എണ്ണ കോരി ഒഴിക്കുന്നതാണ് ആ കാണുന്നത്. അവർ പ്രാർത്ഥിച്ച് ഇറങ്ങിപ്പോകും.
ഇവിടെ ഒരു ക്രൂശിത രൂപങ്ങളും കൊന്തമാലയും കീ ചെയിനുകളൊക്കെയുള്ള ഒരു ഷോപ്പുണ്ട്. ആ ഷോപ്പിലെ കാഴ്ചകളാണ് കാണുന്നത്. നല്ല മഴയുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരെ പോകുന്നത് പള്ളീൻ്റെ അകത്തെ കാഴ്ചകൾ കാണാനാണ്. അകത്തെ കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് പുറത്തുള്ള മറ്റു കാഴ്ചകളും കൂടെ കാണിച്ചു തരാം കേട്ടോ.
ചേട്ടായി ഒന്ന് വിളിക്കാൻ, ഇവിടെ ഭയങ്കര വഴക്കാ.
എ ഡി പതിനാലാം നൂറ്റാണ്ട് നിലയ്ക്കലിൽ നിന്നും വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ഇപ്പോഴത്തെ തിരുസ്വരൂപവുമായി ഒരു പറ്റം കുടുംബങ്ങൾ ഇവിടെ എത്തി. എ ഡി പതിനാറാം നൂറ്റാണ്ട് വീണ്ടും ദേവാലയം പുനർനിർമ്മിച്ചു. എ ഡി ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഉദയംപേരൂർ സുനഹദോസിൽ ഇവിടുത്തെ പ്രതിനിധികൾ പങ്കെടുത്തു. എ ഡി ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴ് ലിയോ പന്ത്രണ്ടാമൻ മാർപ്പാപ്പ ഏപ്രിൽ ഇരുപത്തിനാലിന് പള്ളി സന്ദർശിക്കുന്നവർക്ക് പൂർണ്ണ ദണ്ഡവിമോചനം അനുവദിച്ചു. എ ഡി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊൻപത് ഏപ്രിൽ ഇരുപത്തിരണ്ട് പുരാതന ശിലാലിഖിതങ്ങൾ കണ്ടെടുത്തു. എ ഡി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ എട്ട് ഇപ്പോഴത്തെ പള്ളിമേട വെഞ്ചരിക്കുന്നു. എ ഡി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് സെപ്റ്റംബർ എട്ട് മാർ ജെയിംസ് കളാശ്ശേരി ഇപ്പോഴത്തെ പള്ളിക്ക് കല്ലിട്ടു. എ ഡി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് ഏപ്രിൽ ഇരുപത് മാർ സെബാസ്റ്റ്യൻ വയലിൽ പുതിയ ദേവാലയം കുദാശ ചെയ്തു. ഇത് പള്ളീൻ്റെ പുറത്തെ ഭാഗങ്ങളാണ്. അവിടെയൊക്കെ നല്ല മനോഹരമായ ചെടികളൊക്കെ വെച്ച് അലങ്കരിച്ചിട്ട് ഇതെല്ലാം പിന്നെ വികാരി അച്ഛൻ്റെയൊക്കെ റൂമുകളാണ്, അസിസ്റ്റൻറ്റ് വികാരീൻ്റെയൊക്കെ റൂമുകളാണ്. അവിടെയൊക്കെ നല്ല മനോഹരമായ ചെടികളൊക്കെ വെച്ച് അലങ്കരിച്ച കാഴ്ചകളാണ് കാണുന്നത്. ഇത് കണ്ടോ, പള്ളിയോട് ചേർന്ന് തന്നെ ഒരു ബാ വാദ്യപ്പുരയും ഒരു പിന്നെ സൺഡേ സ്കൂളിൻ്റെ ഓഫീസും ഒക്കെ കൂടെ ചേർന്നിട്ട് ഒരു കെട്ടിടം നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. നല്ല കാഴ്ചകളാണ് അത് കാണാൻ വേണ്ടിയിട്ട്.
ഒരു മിഖായേൽ മാതാവിൻ്റെ പ്രതിമയൊക്കെ അതിൻ്റെ മുന്നിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അതും അതും ഒരു രണ്ട് മൂന്ന് നില കെട്ടിടമാണ്. പള്ളീൻ്റെ പുറകുവശത്തായിട്ട് നല്ലൊരു വലിയ മരമുണ്ട്. ഒരു പിന്നെ തറയൊക്കെ കെട്ടിയിട്ടുള്ള ഒരു മരമുണ്ട്. എന്ത് മരമാണെന്ന് എനിക്കറിയില്ല, അതിൻ്റെ പേരെനിക്കറിയില്ല. പക്ഷേ അതിൻ്റെ അവിടെ ഒരു രൂപമൊക്കെ സ്ഥാപിച്ച് നല്ല രസമുണ്ട് അത് കാണാൻ. ഇവിടെ പള്ളിക്ക് പുറത്തായിട്ട് മാതാവിൻ്റെ ഒരു രൂപമൊക്കെ വെച്ചിട്ട് നല്ലൊരു പ്രാർത്ഥനാ ഹാള് പോലെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ കുറേ കസേരകളും എല്ലാം ഇട്ട് ഇവിടെ ഒരു പ്രാർത്ഥനാ ഹാള് പോലെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ വന്നിരുന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് ആൾക്കാർ. മാതാവിൻ്റെ ഒരു രൂപം നല്ല മനോഹരമായിട്ട് ചില്ലിട്ട് വെച്ചിരിക്കുന്ന ഒരു രൂപം. എ ഡി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് സെപ്റ്റംബർ എട്ട് ഫെറോനയായി ഉയർത്തി. എ ഡി ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ എട്ട് പഞ്ചലോഹ കുരിശ് സ്ഥാപിച്ചു. എ ഡി രണ്ടായിരത്തി പതിനാല് ഫെബ്രുവരി ഒൻപത് വല്യച്ഛൻ മലയിലെ മഹാകുരിശ് കുദാശ ചെയ്തു. ഞാനിപ്പം ഈരാറ്റുപേട്ട തന്നെയാണ് ഉള്ളത്. ഈരാറ്റുപേട്ടയിൽ നിന്ന് രാവിലെ റൂം വെക്കറ്റ് ചെയ്തു. റൂം വെക്കറ്റ് ചെയ്ത് ഫ്രഷപ്പൊക്കെ കഴിഞ്ഞിട്ട് ഞാനിപ്പം പിന്നെ അരുവിത്തറ പള്ളിയിൽ വന്നതാണ്. അരുവിത്തറ പള്ളിയിൽ വന്നിട്ട് ഇനി ഇവിടുന്ന് പിന്നെ ഇല്ലിക്കൽ കല്ലിലേക്ക് പോവുകയാണ്. ഇല്ലിക്കൽ കല്ലിലേക്ക് പോയില്ല. ഇന്നും രാവിലെ തന്നെ മഴ മൂടലാണ് നല്ലോണം കാണുന്നത്. മഴ മൂടലുള്ളതുകൊണ്ട് എങ്ങനെയാണ് ഇല്ലിക്കൽ കല്ലിലേക്ക് പ്രവേശനമുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. ഇല്ലിക്കൽ കല്ലിലേക്ക് ഇനി പോകണം. അപ്പോൾ അതിന് മുമ്പ് രാവിലെ ഒന്ന് വന്ന് പള്ളിയിൽ പ്രാർത്ഥനയ്ക്ക് വന്നതാണ്. പള്ളിയിൽ പ്രാർത്ഥനയും കഴിഞ്ഞ് ഇനി ഞാൻ നേരെ പോകുന്നത് ഇല്ലിക്കൽ കല്ലിലേക്കാണ്. അരുവിത്തറ പള്ളീൻ്റെ രാവിലത്തെ കാഴ്ചകളാണ്. അരുവിത്തറ പള്ളിയിൽ ഇപ്പോൾ രാവിലെ പ്രാർത്ഥന നടക്കുന്നുണ്ട്. പ്രാർത്ഥനയ്ക്ക് ആളുകൾ വരുന്നതും പോകുന്നതൊക്കെ കാഴ്ചകൾ കാണാം. ഇപ്പോൾ ഒരു മൂടിയ കാലാവസ്ഥയാണ്. ഇവിടുന്ന് ഇനിയിപ്പം ഒരു അഞ്ച് പത്ത് കിലോമീറ്റർ ഉണ്ട് ഇല്ലിക്കൽ കല്ലിലേക്ക്. ഇന്നലെ ഞാനൊന്ന് പോയതാണ്. പോയി വന്നിട്ട് പക്ഷേ പിന്നെ ഇല്ലിക്കൽ കല്ലിലേക്ക് മഴയായതുകൊണ്ട് പോകാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഇവിടെ വന്ന് ഈരാറ്റുപേട്ട സ്റ്റേ ചെയ്ത് അരുവിത്തറ പള്ളിയിലത്തെ കാഴ്ചകളെല്ലാം കാണിച്ചു തന്നത്.
പരിപാവനമീ ബലി വഴിയായി നാഥന് സ്തുതിയും ബഹുമതിയും നമ്മൾ കാഴ്ചയണച്ചല്ലോ. നീതികലർന്ന യുഗാന്ത്യത്തിൽ സ്വർഗീയ യെരൂശലേം നഗരത്തിൽ മാലാഖമാരൊത്തു വലം ഭാഗം നമ്മൾ കരുളട്ടെ. നമ്മിൽ ലോകം മുഴുവനിലും സഭയിലും അവൾ തൻ കനീരിലും നാഥൻ വരനിര ചൊരിയട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
വേദി പങ്കുകൊള്ളാൻ യോഗ്യരാക്കപ്പെട്ട നമുക്കെല്ലാവർക്കും വേദിയുടെ ദാതാവായ ദൈവത്തിന് സ്തുതിയും കൃതജ്ഞതയും സമർപ്പിക്കാം.
കർത്താവേ, നിനക്ക് സ്തുതി.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
കർത്താവായ ദൈവമേ, സ്തുത്യർഹവും പരിശുദ്ധവും ജീവദായകവും ദൈവികവുമായ രഹസ്യങ്ങൾ കടങ്ങളുടെ മോചനത്തിനായി കാരുണ്യപൂർവ്വം ഞങ്ങൾക്ക് നൽകി. ഈ ദാനത്തെക്കുറിച്ച് അങ്ങയുടെ മഹനീയ തൃത്വത്തിന് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും നിരന്തരം സമർപ്പിക്കുവാൻ ഞങ്ങൾ കടപ്പെട്ടവരാകുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും. മനുഷ്യവർഗത്തിന്റെ പ്രതീക്ഷയായ.
ഹായ്, അങ്ങനെ ഞാൻ എൻ്റെ എപ്പിസോഡ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്കെല്ലാവർക്കും അരുവിത്തുറ പള്ളിയുടെ കാഴ്ചകളും വിശേഷങ്ങളും എല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നുവെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണും എനേബിൾ ചെയ്ത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.